എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോ സ്ത്രീകളുടെ തലയിൽ അമിതമായ പേൻ ശല്യം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകർ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് ഉടനുക്കുടൻ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയും നിങ്ങൾക്കത് കാണാൻ സാധിക്കുകയും ചെയ്യുകയുള്ളൂ. ഓക്കെ, സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെല്ലാം കണ്ടിട്ടുണ്ട് ഈ അടുത്ത കാലത്തായിട്ട് അരളിപ്പൂവിനെ കുറിച്ച് ചില പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കുകയുണ്ടായി. അപ്പൊ ഈ അരളിപ്പൂ നമ്മൾ കൈ കൊണ്ട് തൊടാൻ പാടില്ല, തൊട്ട് കഴിഞ്ഞാൽ അത് കയ്യിൽ പിന്നെ വിഷാംശം ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പിന്നെ അത് കൈ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷമേ ആഹാരം കഴിക്കാൻ പാടുള്ളൂ. അപ്പൊ ഇതെല്ലാം നമുക്കറിയാം. ഓക്കെ, അപ്പോ ഈ ഇതിന് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനി എത്ര വലിയ പേൻ ശല്യം ഉണ്ടെങ്കിൽ പോലും നമുക്കിത് മാത്രം ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ പേൻ ശല്യം മുടിയിൽ നിന്നും എന്നേക്കുമായി വിട്ടൊഴിയുന്നതാണ്. അപ്പോൾ ആ ഒരു സംഗതി ഞാൻ പറയാം. അതായത് ഈ അരളിപ്പൂ നമ്മൾ എടുക്കുക, എടുത്തിട്ട് കടയിൽ മേടിക്കാൻ കിട്ടും. പിന്നെ അത് മേടിച്ചിട്ട് നമ്മൾ അത് പൂ കെട്ടുക, കെട്ടി തലയിൽ വെക്കുക. ഇത്രയേ ഉള്ളൂ സംഗതി. അപ്പൊ തലയിൽ വെച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങുക. പിന്നെ അതുമല്ലെങ്കിൽ തലയിൽ വെക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് ഉള്ളവർക്ക് രാത്രി കിടക്കുമ്പോൾ നമ്മൾ തലയുടെ അടിഭാഗത്ത് ഈ പൂ പിന്നെ വിതറിയിട്ടിട്ട് അതിന്റെ മേളിൽ തല വയ്ക്കത്തക്ക രീതിയിൽ കിടക്കുക. എത്രയും പെട്ടെന്ന് തന്നെ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ, ഏതാനും മണിക്കൂറുകളെന്ന് വേണമെങ്കിൽ പറയാം, ഇതിന്റെ വാട കാരണവും ഇതിന്റെ ഈ വിഷാംശം ഉള്ളത് കാരണവും ആ ഒരു മുടിയിൽ നിന്നും ഇനി എത്ര വലിയ പേനുണ്ടെങ്കിൽ പോലും അത് മാറിക്കിട്ടുന്നതാണ്. ഓക്കെ, ഇനി ഇതുപോലുള്ള വീഡിയോസ് ഒരുപാട് ഒരുപാട് വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്യുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you.